അടുത്ത വർഷം രാജ്യത്തുടനീളമുള്ള മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും 10,000-ത്തിലധിക സീറ്റുകൾ കൂട്ടിച്ചേർക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. അടുത്ത 5 വർഷത്തിനുള്ളിൽ മെഡിക്കൽ സീറ്റുകൾ 75,000-മായി വർദ്ധിപ്പിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമാണിത്. രാജ്യത്തെ 23 ഐഐടികളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 100% വർധനവാണ് ഉണ്ടായത്. 5 ഐഐടികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ആഗോള പങ്കാളിത്തത്തോടെ വിദ്യാഭ്യാസ രംഗത്ത് ദേശീയ മികവിന്റെ 5 AI കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികളും ധനമന്ത്രി nirmala sitharaman പ്രഖ്യാപിച്ചു. AI വികസനത്തിന് 500 കോടി നിക്ഷേപിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. അക്കാദമിക ഗവേഷണ രംഗത്ത് AI സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പദ്ധതികൾ. സാങ്കേതിക ഗവേഷണത്തിന് 10,000 ഫെലോഷിപ്പുകൾ നൽകും. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം 74%-ൽ നിന്ന് 100%-മാക്കി. AI വിദ്യാഭ്യാസത്തിന് പുതിയ കേന്ദ്രം സ്ഥാപിക്കും. ഇതിനായി 500 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തുമെന്ന് പ്രഖ്യാപനം. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്ന് ധനമന്ത്രി പറഞ്ഞു. 5.7 കോടി രൂപ നീക്കിവയ്ക്കും. കളിപ്പാട്ടങ്ങളുടെ ഗ്ലോബൽ ഹബ്ബായി ഇന്ത്യയെ മാറ്റുമെന്ന് ധനമന്ത്രി nirmala sitharaman പറഞ്ഞു. തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മേഖലയെ പ്രോത്സാഹിപ്പിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായി. മെയ്ഡ് ഇൻ ഇന്ത്യ ടാഗിന് പ്രചരണം നൽകും. കേന്ദ്ര ബജറ്റിൽ അങ്കണവാടികൾക്കായി പ്രത്യേക പദ്ധതി. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് പോഷകാഹാര പദ്ധതി. IIT Patna വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപനം. ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരം ഒരുങ്ങും. ഹോം സ്റ്റേക്കായി മുദ്രാ ലോണുകൾ നൽകും. സ്വകാര്യ പങ്കാളിത്തത്തോടെ 50 ടൂറിസം കേന്ദ്രങ്ങൾ ആരംഭിക്കും. നിലവിലെ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങളും ഉയർത്തും. EV battery ഉൽപ്പാദനത്തിനുള്ള 35 അഡീഷണൽ സാധനങ്ങളെയും മൊബൈൽ ഫോൺ ബാറ്ററി ഉൽപ്പാദനത്തിനുള്ള 28 അഡീഷണൽ സാധനങ്ങളെയും നികുതിയിൽ നിന്ന് ഒഴിവാക്കിയതിനാൽ ഇലക്ട്രോണിക് വാഹനങ്ങൾക്കും മൊബൈൽ ഫോണുകൾക്കും വില കുറയും. Lithium ion battery scrap, LED ഉൽപ്പന്നങ്ങൾ, കൊബാൾട്ട് പൗഡർ, EM, zinc ഉൽപ്പന്നങ്ങൾ, കപ്പൽ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ, ബ്ലൂ ലെതർ, കരകൗശല ഉൽപ്പന്നങ്ങൾ, 36 ഇനം ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയ്ക്കും വില കുറയുമെന്നാണ് പ്രഖ്യാപനം. അതേസമയം ഇന്ത്യയിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ടാക്സ് നിരക്ക് മാറ്റുന്നു. മധ്യവർഗത്തെ ചൂഷണം ചെയ്തുള്ള വികസന തന്ത്രം മാറ്റിപ്പിടിക്കുകയാണ് മോദി സർക്കാർ. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം പണപ്പെരുപ്പം കൂടി, രൂപയുടെ മൂല്യം കുറഞ്ഞു, വിലക്കയറ്റം ഉയർന്നു. പക്ഷേ ഇതിന്റെ ഗുണം നികുതിയിൽ മധ്യവർഗത്തിന് കിട്ടിയില്ല. കേരളത്തിൽ 1000 രൂപയ്ക്ക് മുകളിൽ ഏത് ജോലിക്ക് പോയാലും കിട്ടും. അങ്ങനെ വരുമ്പോൾ കള്ളം കാട്ടുകില്ലെങ്കിൽ എല്ലാ ആളുകളും നികുതി നൽകേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. സങ്കീർണതകൾ എല്ലാം പരിഹരിച്ചാണ് പ്രഖ്യാപനം. 12 ലക്ഷം വരുമാനമുള്ളവർക്ക് ഇനി നികുതി അടയ്ക്കേണ്ടതില്ല.